നമ്മളിത് vaikathashtami കാണാനാണ് പോകുന്നത് കേട്ടോ. vaikathashtami നാളെയാണ്, ഇന്നലെയാണ് ഞാൻ പോയത് കേട്ടോ. അപ്പോൾ വൈക്കത്തഷ്ടമിയുടെ തിരക്കിൻ്റെ ഇടയ്ക്ക് നമുക്ക് എന്തായാലും വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റത്തില്ല. ദേ ഇവൻ്റെ കയ്യിൽ നിന്നാണ് ഞാൻ ടിക്കറ്റ് എടുക്കാനുള്ള പൈസ മേടിച്ചത്. കാരണം ഗൂഗിൾ പേ ഇവിടെ അലൗഡല്ല. അതുകൊണ്ട് ദേ പതിനെട്ട് രൂപ സോറി പതിനാറ് രൂപ കൊടുത്ത് രണ്ട് ടിക്കറ്റും എടുത്ത് ഞാനും എൻ്റെ ക്യാമറമാനും കൂടെ നമ്മുടെ വൈക്കം ദൃശ്യങ്ങൾ ഒപ്പിയെടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ വൈക്കത്തെ വിശേഷങ്ങൾ കാണാം. ബോട്ടിനകത്ത് കയറി സൈഡ് വിൻഡോ സീറ്റ് തന്നെ കിട്ടണേന്ന് പ്രാർത്ഥിച്ച് വന്നുകൊണ്ട് ആദ്യം തന്നെ അങ്ങ് കയറി സ്ഥലം പിടിച്ചു. ഇതാ നോക്കിക്കേ, എന്തോരം പായലാണ് ഈ കായലിനകത്ത് കിടക്കുന്നതെന്ന് അറിയോ. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഈ ബോട്ട് ഡ്രൈവർമാരൊക്കെ ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുന്നുണ്ട് ഇതിനിടയ്ക്കൂടെ ബോട്ട് ഓടിച്ചങ്ങ് പോകാനായിട്ട്. അങ്ങനെ ഞങ്ങൾ വൈക്കം കായലിൻ്റെ അങ്ങേക്കരയ്ക്ക് നമ്മുടെ വൈക്കം ബോട്ട് ജെട്ടിയിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ബോട്ട് ജെട്ടിയുടെ മുഖമുദ്രയായിട്ടുള്ള ആ വള്ളം ഷേപ്പിലുള്ള ഹോട്ടൽ കണ്ടല്ലോ അല്ലേ, ഇതാണ് നമ്മുടെ വൈക്കം ജെട്ടി. അങ്ങനെ വൈക്കം ജെട്ടിയിൽ വന്നിറങ്ങി നേരെ നോക്കുമ്പം നമ്മുടെ വൈക്കത്തമ്പലം കാണാം. എന്നാലും ഇതിൻ്റെ ചുറ്റുമുള്ള ഈ കാഴ്ചകളൊക്കെ കണ്ടങ്ങനെ നടന്നു പോകാനായിട്ട് ഭയങ്കര രസമാണ്. അപ്പോൾ രണ്ട് സൈഡുകളിൽ നിന്ന് മാത്രമല്ല, ഈ വൈക്കം പ്രദേശത്തിൻ്റെ പല മേഖലകളിലുമുള്ള എല്ലാവിധ റോഡുകളുടെയും സൈഡിൽ ഈ ഒരു സമയത്ത് ashtami സമയത്ത് ഭയങ്കര തിരക്കായിരിക്കും. അതുപോലെ ഒരുപാട് കച്ചവടക്കാരും ഉണ്ടാവും. അങ്ങനെ പോകുന്ന വഴിക്ക് ഒരുപാട് പേരെ പരിചയപ്പെട്ടും സംസാരിച്ചും ഒക്കെ അങ്ങനെ നടന്ന് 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 ഒരുപാട് സാധനങ്ങൾ വഴി കണ്ടതൊക്കെ വാങ്ങി കഴിച്ചും കഴിച്ചും കഴിച്ച് നമ്മളിങ്ങനെ വൈക്കത്തെ തെരുവോരങ്ങളിലൂടെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ വൈക്കത്തെ റോഡുകളാകെ ബ്ലോക്കും ഇതൊക്കെയാണെന്ന് വിചാരിക്കേണ്ട. ശരിക്കും ഈ സമയത്തല്ല ബ്ലോക്ക്. ഇപ്പം നമ്മൾ എത്തിയേക്കുന്ന ഒരു നാല് നാലര അഞ്ച് മണിക്കുള്ളിലായിട്ടുള്ള സമയത്താണ്. അതുകൊണ്ട് ഇപ്പോൾ വലിയ തിരക്കൊന്നുമില്ല. കണ്ടോ, കരിമ്പുകളൊക്കെ കെട്ടുകെട്ടായിട്ട് വെച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര നൊസ്റ്റാൾജിയാണ് കരിമ്പ് ഇങ്ങനെ കെട്ടി വെച്ചേക്കുന്നത് കാണുമ്പോൾ. ഇപ്പോൾ എന്തായാലും ആരും കരിമ്പൊന്നും വാങ്ങിച്ച് കഴിക്കാനല്ല, പകരം വാങ്ങിച്ച് കുടിക്കാനാണ് ശ്രമിക്കുന്നത്. എവിടെ നോക്കിയാലും കരിമ്പിൻ്റെ ആ ജ്യൂസിൻ്റെ സംഭവമൊക്കെയാണല്ലോ. അതേ ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്ന കണ്ടല്ലോ അല്ലേ, ചക്കര അടക്കം എല്ലാ സാധനങ്ങളും കാണാൻ പോകുന്ന വഴിക്ക് നമ്മുടെ പാത്രങ്ങളും അതും ഇതും മറ്റതും മറിച്ചതും കളിപ്പാട്ടക്കടകളുടെ ബഹളമായിരിക്കും. എന്താണെങ്കിലും കളിപ്പാട്ടത്തിന് വേണ്ടിയിട്ട് നല്ലൊരു കിടിലൻ സ്ഥലം ഞാൻ പറഞ്ഞു തരുന്നുണ്ട്, അത് ഇതിൻ്റെ ഇടയ്ക്കുണ്ടാവും. അപ്പോൾ കുട്ടികളെയും കൊണ്ട് വില കുറഞ്ഞ കളിപ്പാട്ടം വാങ്ങിക്കണമെങ്കിൽ അങ്ങോട്ടേക്കേ പോകാവുള്ളൂ കേട്ടോ. കാരണം ഈ ഉത്സവപ്പറമ്പിലത്തെ കളിപ്പാട്ടങ്ങളുടെ വിലയെന്ന് പറഞ്ഞാൽ നമ്മൾ കുടുംബം വിൽക്കേണ്ടി വരും കുഞ്ഞുങ്ങളെയായിട്ട് ആ കളിപ്പാട്ടക്കടയുടെ ഫ്രണ്ടിൽ പോയി നിൽക്കുകയാണെങ്കിൽ. ഇത് കണ്ടോ, ഞാൻ കയ്യിൽ പിടിച്ചിട്ട് ആ പടക്കം പൊട്ടിച്ചത് എറിപ്പടക്കമാണ് സാധനം. ആ പെങ്കൊച്ച് എന്നെ പഠിപ്പിച്ചു തന്നാണ്, ഇത് ഇങ്ങനെ തിരുമ്മിയാൽ മതി, പൊട്ടും, കൈക്ക് അപകടമൊന്നും പറ്റത്തില്ല എന്ന്. അപ്പോൾ കുട്ടികളൊക്കെ ഇത് ചെയ്യാൻ ശ്രമിച്ചാൽ ചിലപ്പോൾ നടക്കുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ശ്രമിക്കേണ്ട കേട്ടോ പിള്ളേരെ. ഇവിടെ വന്നതാ ആ ഇപ്പം ഞാൻ ആ വാങ്ങി ടേസ്റ്റ് ചെയ്യുന്ന ഐറ്റം വാങ്ങി, നല്ല അടിപൊളി ടേസ്റ്റാണ്. അത് വാങ്ങി ഇങ്ങ് വന്നപ്പോഴാണ് ഈ കുഞ്ഞു പെണ്ണിനെ കണ്ടത്. പിന്നെ ഞാനതങ്ങോട്ട് അവൾക്ക് കൊടുത്തു. ഇവിടുത്തെ നല്ല സുന്ദരി പെൺകുട്ടികൾ ബലൂണൊക്കെ കൊണ്ട് നമ്മളെ ആക്രമിക്കാൻ ശ്രമിക്കും. അവർ നമ്മളോട് വാങ്ങിച്ചിട്ട് പോ ചേച്ചി എന്ന് ഒരുപാട് കെഞ്ചും, പക്ഷേ മേടിക്കരുത്. കാരണം അതിന് നൂറ് രൂപ നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് സാധനത്തിൻ്റെ വില. നമ്മൾ മേടിച്ചില്ല കേട്ടോ. കുട്ടികളൊക്കെ കിടന്ന് ബഹളം വയ്ക്കുമ്പോൾ മേടിച്ചു കൊടുക്കാതിരിക്കാനും പറ്റത്തില്ല. ദേ അതിൻ്റെ കൂട്ടത്തിൽ നമ്മളിത് വടക്കേ നടയിലേക്ക് വരുന്ന വഴിക്ക് ഈ ഒരു അമ്മൂമ്മേനെ കണ്ട് ഭയങ്കര നിഷ്കളങ്കമായ ചോദ്യങ്ങളുമായിട്ട് അവരോട് ചോദിക്കണേ, ഈ എലിക്കുഞ്ഞുങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോയി എന്ത് ഭക്ഷണം കൊടുക്കുമെന്ന്. ശരിക്കും സത്യമായിട്ടും അവർ വിചാരിച്ചത് അത് ഒറിജിനൽ എലിക്കുഞ്ഞാണെന്നാണ് കേട്ടോ സത്യത്തിൽ. അപ്പം ഞാനതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തൊക്കെ കൊടുത്തു അമ്മച്ചിക്ക്. ദാ നമ്മളകത്ത് പടിഞ്ഞാറ് നടയിലൂടെ ഇപ്പം നമ്മളെ കയറ്റി വിടത്തില്ലാത്തത് കൊണ്ട് നമ്മളോട് വടക്കേ നട വഴി കയറിക്കോളാൻ പറഞ്ഞിട്ട് നമ്മൾ വടക്കേ നട വഴിയാണ് ഇങ്ങോട്ട് കയറിയത്.
ആനകളെല്ലാം ശ്രീബലിക്ക് വേണ്ടിയിട്ട് സുന്ദരക്കുട്ടപ്പന്മാരായിട്ട് കുളിച്ച് തയ്യാറെടുത്തുകൊണ്ട് നിൽക്കുകയാണ്. ഓരോരുത്തരെ ഓരോരുത്തരായിട്ടാണെന്ന് തോന്നുന്നു കുളിപ്പിക്കുന്നത്. ഓരോരുത്തരായിട്ട് ഇങ്ങനെ കുളിക്കുന്നുണ്ട്. ആള് ദേ ഒരുത്തൻ അതിൻ്റെ ഇടയ്ക്കൂടെ നടന്നു വരുന്ന വരവുണ്ട്. ഈ കുളിയൊക്കെ കഴിഞ്ഞിട്ട് നോക്കിക്കേ, ആ ആശാൻ ഇങ്ങനെ കൊമ്പിലൊക്കെ തുമ്പിക്കൈയൊക്കെ കോർത്ത് പിടിച്ച് വല്ല ഗാംഭീര്യത്തിൽ നടന്നു വരികയാണ്. കാലിലൊക്കെ ചെങ്ങലൊക്കെ ഇട്ട് ആളെ ബന്ധിച്ച് വെച്ചിരിക്കുകയാണ്. പ്രശ്നക്കാരനാണോ എന്നറിയത്തില്ല. അപ്പം അങ്ങനെ നമ്മൾ ആനകളെല്ലാം കണ്ട് ചുറ്റി നടന്ന് അമ്പലവുമൊക്കെ കണ്ട് നടക്കുകയാണ്. ദേ ഇവിടെ കണ്ടത് ആ ഒരു കെട്ടിടത്തിൽ വൈദ്യപരിശോധന സൗജന്യമായിട്ട് നൽകുന്നുണ്ട് കേട്ടോ. അപ്പോൾ കിഴക്കേ നട വഴിയാണ് നമ്മൾ അടുത്ത ഒരു പ്രവേശനം ശ്രമിച്ചു നോക്കിയത്. കിഴക്കേ നടയിലെ ലുക്ക് ഞാൻ കാണിച്ചു തരാം. ഭയങ്കര ഒരു നൊസ്റ്റാൾജിക് ഫീലാണ് എനിക്കിവിടെ വരുമ്പോൾ. കാരണം അച്ഛൻ്റെ കുറേ റിലേറ്റീവ്സ് നമ്മുടെ ഈ വൈക്കം ഭാഗത്തുണ്ട്. അപ്പോൾ കിഴക്കേ നടയിലാണ് അവരുടെയൊക്കെ വീട്. അപ്പോൾ ഇവിടെ വരാറുള്ളപ്പോഴൊക്കെ നമ്മൾ ashtamiക്കൊക്കെ ഒരുപാട് തവണ കുഞ്ഞിലേ വന്നിട്ടുണ്ട്. ഇപ്പോൾ കുറേ വർഷങ്ങൾക്ക് ശേഷം ഞാൻ ആദ്യമായിട്ട് വരികയാണ് കേട്ടോ. അങ്ങനെ കിഴക്കേ നട വഴി അകത്തേക്ക് പ്രവേശിച്ചു. ദാ ഇതാണ് നമ്മുടെ വൈക്കത്തമ്പലത്തിൻ്റെ കിഴക്കേ നടയിൽ നിന്ന് നോക്കുമ്പോഴുള്ള ആ ഒരു വ്യൂ എന്ന് പറയുന്നത്. എന്താണല്ലേ ആ വലിയ ആനപ്പന്തലും ആ നാല് വിളക്ക് മരങ്ങളും ഒക്കെ ആയിട്ട് കൊടിമരമൊക്കെ ഇങ്ങനെ കിഴക്കോട്ട് ദർശനമായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ദാ നോക്കിക്കേ, ഇവിടെ വന്ന് ഇദ്ദേഹത്തിൻ്റെ ചെവിയിൽ എന്ത് പറഞ്ഞാലും അങ്ങ് വൈക്കത്തപ്പൻ്റെ ചെവിയിലെത്തും കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ചെവിയിൽ അടക്കമൊക്കെ പറഞ്ഞിട്ട് പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. വലിയ തിരക്കൊന്നുമില്ല ഈ സമയമായതുകൊണ്ടാണ്. വൈകിട്ട് ഒരു ഏഴ് ഏഴരയൊക്കെ ആവണം ഇവിടെ നല്ല ഒന്നാന്തരം തിരക്കായിരിക്കും. അപ്പോൾ ക്ഷേത്ര ചടങ്ങുകളൊക്കെ പലതും ഇങ്ങനെ ഇതിനിടയിലായിട്ട് നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇതിൻ്റെ പിന്നാലെ ഭക്തജനങ്ങളും പോകുന്നുണ്ട്. അപ്പോൾ ഇത് കാവാണ് കേട്ടോ. കാവിൻ്റെ ഭാഗത്തായിട്ടാണ് ഇപ്പോൾ ഈ സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. vaikathashtami എന്ന് പറയുമ്പോൾ ഒരുപാട് നിറങ്ങളുടെയും അതുപോലെ മേളങ്ങളുടെയൊക്കെ ഉത്സവം തന്നെയാണ്. വൈക്കത്തുകാരെന്നല്ല, കോട്ടയം ജില്ലക്കാരുടെ ഉത്സവം എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം വൈക്കത്തഷ്ടമിക്ക് കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നുള്ള ആൾക്കാർ എത്താറുണ്ട് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ പ്രാധാന്യം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ vaikathashtami ചെറിയ കാര്യമൊന്നുമല്ല, വൈക്കംകാരുടെ ഏറ്റവും വലിയ ഉത്സവമാണ് ashtami ഉത്സവം. അത് നാളെയാണ്. എത്രാം തീയതിയാണ്? ഇരുപത്തിമൂന്നാം തീയതി ആയിട്ടുള്ള നാളെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ തിരക്കിൻ്റെ ഇടയ്ക്ക് പോയി ബഹളത്തിൻ്റെ ഇടയ്ക്ക് ഒന്നും എനിക്ക് തോന്നുന്നു ashtamiയുടെ ദിവസം രാവിലെ മുതൽ വൈകിട്ട് വരെ ഭയങ്കര തിരക്കായിരിക്കും. പിന്നെ അമ്പലത്തിൻ്റെ ചുറ്റുവട്ടമൊക്കെ കാണാൻ തന്നെ എന്ത് ചന്തമാണെന്നറിയാമോ. അങ്ങനെ നമ്മൾ ഈ അമ്പലമൊക്കെ ചുറ്റി നടന്ന് കണ്ട് ആനകളെയൊക്കെ വലം വെച്ച് അവിടെ ഇവിടെയൊക്കെ നടന്ന് കണ്ടപ്പോൾ കുറേ സുന്ദരിമണികൾ അവിടെ ഇരുന്ന് ഉത്സവം തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അമ്പലത്തിൽ നിന്ന് മാറാൻ ചെറിയ പിള്ളേർക്ക് ഒരിഷ്ടം ഉണ്ടാവില്ല. എല്ലാവരും അമ്പലത്തിൽ തന്നെ പരിസരം ചുറ്റിപ്പറ്റി ഇങ്ങനെ നടക്കും. അവസാനം ഞാൻ വിഷമിച്ച് കുറച്ച് വെള്ളമൊക്കെ വാങ്ങി കുടിച്ചു. നമ്മുടെ അമ്മാവൻ പി പി കണ്ടോ? അമ്മാവൻ പി പിയും പിന്നെതാ നല്ല ബന്ദിപ്പൂക്കളും. ബന്ദിപ്പൂക്കളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ പണ്ട് സ്കൂളിൽ പിള്ളേർ ബന്ദിപ്പൂവും തലയിൽ വെച്ച്, ബന്ദിയാണോ ജമന്തിയാണോ, ആ ജമന്തിപ്പൂ, ജമന്തിപ്പൂ ഒക്കെ തലയിൽ വെച്ച് വന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഉറപ്പായിരുന്നു വൈക്കത്തഷ്ടമിക്ക് പോയിട്ട് വരികയാണെന്ന്. ഇപ്പം നമ്മൾ പോയില്ലെങ്കിലും ഞാനൊക്കെ വല്ലവരുടെയും കയ്യിൽ നിന്നാണെങ്കിലും മേടിച്ച് പോയ രീതിയിലൊക്കെ തലയിൽ വെച്ച് പോയതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കണ്ണൂർ കോക്ടെയിൽ. നമ്മുടെ പയ്യൻ പറഞ്ഞു, ചേച്ചി പപ്പായക്കകത്ത് നല്ല ഐസ്ക്രീമൊക്കെ ഇട്ട് അടിച്ചൊരു കിടിലൻ സാധനമാണ്, കുടിച്ച് നോക്കാൻ. എന്തായാലും വരട്ടെ, കണ്ണൂർ കോക്ടെയിൽ ഇതുവരെ കഴിച്ചിട്ടില്ലല്ലോ, ടേസ്റ്റ് ചെയ്തേക്കാന്ന് വിചാരിച്ചൊരെണ്ണം അങ്ങ് വാങ്ങി. അൻപത് രൂപയാണ് ഐറ്റത്തിന്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതായത് പപ്പായയുടെ ടേസ്റ്റും അതിൻ്റെ അതിനകത്ത് നമ്മുടെ വാനില ഐസ്ക്രീമിൻ്റെ മിക്സിങ്ങൊക്കെ വന്നിട്ട് നല്ലൊരു ടേസ്റ്റ്.
പിന്നെ ദാ ബജിക്കട, അതുപോലെ കുറേ പലഹാരക്കടകൾ, ഇതെല്ലാം ഉണ്ട്. ദേ മയിൽപ്പീലി ഇങ്ങനെ വെച്ചിട്ടൊരു സംഭവം ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു അത് കാണാൻ. ഭംഗി മാത്രമേ ഉള്ളൂ, ഭയങ്കര വിലയാണ്. നിങ്ങൾ വിചാരിക്കും അയ്യേ ഇത്രയേ ഉള്ളൂ, വലിയ കാര്യമൊന്നുമില്ല, ഇത് വളരെ സിമ്പിളായിട്ടുള്ള ചെറിയ തിരക്കല്ലേ ഉള്ളൂ, ഇതാണോ vaikathashtami എന്നൊക്കെ തോന്നുന്നുണ്ടാവും. പക്ഷേ അങ്ങനെയൊന്നും വെറുതെ തെറ്റിദ്ധരിക്കേണ്ട, ഇതൊന്നുമല്ല vaikathashtami, വരാനിരിക്കുന്നതേ ഉള്ളൂ കേട്ടോ. ബലൂൺ കച്ചവടക്കാരുടെ ബഹളവും കുങ്കുമ കച്ചവടക്കാരുടെ ബഹളവും ഐസ്ക്രീം കച്ചവടക്കാരുടെ ബഹളം, അതുപോലെ ദേ നേരം പോക്ക് എന്ന് പറഞ്ഞിട്ടൊരു കിടിലൻ കട, നല്ല രസമുണ്ടായിരുന്നു. മോമോസൊക്കെ വാങ്ങിച്ച് ഞാൻ അവിടുന്ന് കഴിച്ചു. റാന്തലൊക്കെ നമ്മുടെ പഴയകാല ജീവിതത്തെ ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ നിരന്ന് നിരന്നിരിപ്പുണ്ട്. ഇവിടെ ഇഷ്ടം പോലെ കാഴ്ചകളാണ് മക്കളെ കാണാൻ, എത്ര പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. പിന്നെ ദേ ഈ ജയന്റ് വീൽ എന്ന് പറയുന്ന സംഭവമില്ലേ, അതിനകത്തൊരു കിടിലൻ പാർക്കുണ്ട്. അപ്പം ദാ എല്ലായിടത്തും കറങ്ങി തിരിഞ്ഞ് ലാസ്റ്റ് നമ്മൾ വീണ്ടും അമ്പലത്തിനകത്തെത്തി. ഇവിടെ ദേ നമ്മുടെ ശ്രീബലിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം അവസാന ഘട്ടത്തിലേക്ക് കടന്നിരുന്നത് കൊണ്ട് കുറച്ച് ഗജവീരന്മാരൊക്കെ മുന്നിലോട്ടും മറ്റുള്ളവരൊക്കെ റെസ്റ്റ് എടുക്കാനും പോയി. ഇടയ്ക്ക് വെച്ച് പിരിഞ്ഞു പോകുന്നത് ദാ ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റും. കണ്ടോ, ഇവന്മാരൊക്കെ നിർത്തി പോവുകയാണ്, ബാക്കിയുള്ളവർ അതായത് ശ്രീബലി അവസാനിച്ച് ബാക്കിയുള്ളവർ പോവാണ്. ദാ ഇവിടെ ഭഗവാന്റെ തിടമ്പ് അങ്ങനെ ഇറക്കി വെക്കാനായിട്ട് മെയിൻ ആന അതിനുള്ളിലേക്ക് വന്നു. ഈ ആനയുടെ പേര് എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല കേട്ടോ, ആർക്കെങ്കിലും അറിയെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. അങ്ങനെ നമ്മൾ കാണേണ്ട കാഴ്ചകളൊക്കെ കണ്ട് ashtami ദിവസം വരാനായിട്ട് കാത്തു കാത്തിരിക്കുന്ന ഒരുപാട് ഭക്തജനങ്ങളും ഒക്കെ ആയിട്ട് ഉള്ള ക്ഷേത്രത്തിലെ ആചാരങ്ങളും എല്ലാം കണ്ട് ഈ തിരക്കിനിടയ്ക്ക് കൂടെ കണ്ട മക്കളെ, നമ്മൾ അഞ്ച് മണിക്ക് കണ്ട തിരക്കാണോ അതേ ഏഴ് ഏഴരയ്ക്ക് ആയപ്പം എന്ന് നോക്കിക്കേ. ഇപ്പോൾ സമയം കൃത്യം ഏഴ് മുപ്പത്തഞ്ചായി. ഏഴ് മുപ്പത്തഞ്ചാവുമ്പം അമ്പലത്തിൻ്റെ ആ ഒരു വഴിയിലൂടെ നേരത്തെ നമ്മൾ വന്ന ആ റോഡ് തന്നെയാണിത്. പക്ഷേ ജനത്തിരക്ക് നോക്കിക്കേ. അപ്പോൾ ഇതൊന്നുമല്ല, ashtamiക്ക് കാല് കുത്താനും സൂചി കുത്താനും ഇടയുണ്ടാവില്ല. അപ്പോൾ എല്ലാവർക്കും ashtami ആശംസകൾ.